അടുത്തൊരു പ്രേക്ഷകൻ ചേരുന്നത് മലപ്പുറത്ത് നിന്നാണ്, ശ്രീ അഹമ്മദ്. ശ്രീ അഹമ്മദ് അല്ലേ?
അതെ,
ശ്രീ അഹമ്മദ് മലപ്പുറത്ത് എവിടെ നിന്നാണ് വിളിക്കുന്നത്?
ഞാൻ മലപ്പുറത്ത് വെട്ടിച്ചിറ എന്ന് പറയും, നിയർ കാടാമ്പുഴ ടെമ്പിൾ.
ആ, കാടാമ്പുഴ ക്ഷേത്രത്തിനടുത്താണ്. യെസ്, ഏതായാലും കാടാമ്പുഴ ക്ഷേത്രത്തിനടുത്തുള്ള ആളുകളൊക്കെ നമ്മുടെ പൊതുവേദി കാണുന്നു എന്നറിഞ്ഞതിൽ സന്തോഷം.
അതെ.
ശ്രീ അഹമ്മദ് എങ്ങനെയാണ് ഈ വിഷയത്തെ നോക്കിക്കാണുന്നത്? ഇത് വലിയ ഒരു ചർച്ചയ്ക്ക് വഴിവെച്ചിട്ടുണ്ട് സ്ത്രീകളുടെ വസ്ത്രധാരണം എന്നതൊക്കെ. അത് ശരിയായ ഒരു ദിശയിലേക്ക് നീങ്ങുന്നു എന്നാണ് തോന്നുന്നത്.
ഇപ്പോ
അത് തെറ്റ്?
അതിനു മുൻപ് സുഹൃത്തെ, ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ?
ചോദ്യം ചോദിക്കാനാണുള്ളത്. സാധാരണ എല്ലാവരും ഇതിൽ അവരുടെ അഭിപ്രായങ്ങൾ പറയുകയാണ് ചെയ്യുന്നത്.
അല്ല, അഭിപ്രായം പറയാ.
ആ ആ
അത് ന്യൂസ് 18 ചാനലിന് ഈ ഒരു വിഷയത്തിൽ ഒരു പ്രത്യേക താല്പര്യം കാണുന്നുണ്ട്.
ആ ആ നിങ്ങൾക്ക് ഈ വിഷയത്തിൽ പ്രത്യേക താല്പര്യം വേണ്ട എന്നൊരു നിലപാടുണ്ടോ?
അപ്പോ ആ പ്രത്യേക താല്പര്യം വേണ്ട, കാരണം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് നമ്മൾ കണ്ടില്ലേ?
ആ, അങ്ങനെ ഞങ്ങൾക്ക് ഇഷ്ടമുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യാനാണല്ലോ ഞങ്ങൾ ഇതിൽ പ്രാധാന്യമുണ്ടെന്ന് തോന്നിയത് കൊണ്ടാണല്ലോ ഞങ്ങൾ ചർച്ച ചെയ്യുന്നത്.
അല്ല സുഹൃത്തെ, നിങ്ങൾക്ക് തോന്നിയത് നിങ്ങളുടെ ചാനലിന്റെ കാര്യം.
അല്ല, ഞങ്ങൾക്ക് അമിത അതെ അതെ അതെ, ഈ ഞങ്ങൾക്ക് അമിത പ്രാധാന്യം ഉണ്ടോ എന്ന് തോന്നേണ്ട കാര്യം താങ്കൾക്ക് എന്താണ് അതിൽ എനിക്ക് മനസ്സിലായില്ല. ഞങ്ങളിപ്പോൾ ഇത് വാർത്ത കൊടുത്തോണ്ട് എന്താ ഇപ്പം ഞാൻ എന്താ
എനിക്ക് ഇതന്നെ 4 ദിവസമായി നിങ്ങൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് കണ്ടോ?
ഞാൻ എന്താ ചെയ്യേണ്ടത്? ഞാൻ ചോദിക്കട്ടെ ശ്രീ അഹമ്മദ് ബാബ, ഒരു മിനിറ്റ്.
അല്ല, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് നിങ്ങൾ കണ്ടോ?
ഞാൻ അല്ല, ഹേമ കമ്മിറ്റി അവിടെ നിൽക്കട്ടെ, നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം ഇതല്ലേ. ഇന്ന് അല്ല അല്ല അതല്ലല്ലോ നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയം ഇപ്പോ.
എന്താ ഹേമ കമ്മിറ്റി അവിടെ നിൽക്കട്ടെ എന്ന് പറയുന്നു നിങ്ങൾ? സുഹൃത്തെ, 90%.
അല്ല, പറയുന്നത് കേൾക്കുന്നു, ഞാൻ പറയുന്നത് കൂടി ശ്രീ ബാബ എന്ന് കേൾക്കാൻ എന്താ?
ഓ ഓക്കെ, താങ്കൾ പറഞ്ഞോളൂ.
ഞാൻ ചോദിക്കുന്നത്, ഇന്ന് ഇപ്പോൾ ഒരു 5 മിനിറ്റോ അല്ലെങ്കിൽ 10 മിനിറ്റ് മുമ്പേ ഈ യുവതി അല്ലെങ്കിൽ ഈ നടി ചലച്ചിത്ര താരം അവിടെ ചെന്ന് സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് ഒരു പരാതി കൊടുത്തിരിക്കുന്നു. ഇത് വാർത്തയാക്കണ്ട എന്നാണോ താങ്കളുടെ അഭിപ്രായം?
അല്ല, ഈ പരാതി
വേണ്ട. പിന്നെ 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 താങ്കൾക്ക് എന്താണ് വാർത്തയാക്കേണ്ടത്? അതെന്താ വാർത്തയായാൽ താങ്കളെ വേദനിപ്പിക്കുന്നത് എന്തുകൊണ്ടാണ്?
അല്ല, രാഹുൽ ഈശ്വറിനെതിരെ പരാതി കൊടുത്തതല്ലേ?
ആ, ഇപ്പൊ കൊടുത്തതാണ്, ആ വാർത്ത കൊടുക്കണ്ടേ?
അതെ, ഇപ്പൊ കൊടുത്തതാണ് Rahul Easwar.
ആ ആ
Rahul Easwar എന്ത് തെറ്റാ ചെയ്തത്? ആ നടിയോട് വസ്ത്രധാരണം ശ്രദ്ധിക്കണം എന്നല്ലേ പറഞ്ഞത്?
ഞാൻ അല്ല, Rahul Easwar എന്ത് തെറ്റ് ചെയ്തു? അല്ല, ഞാൻ Rahul Easwar എന്ത് തെറ്റ് ചെയ്തു എന്നുള്ളതിനെ കുറിച്ചല്ല.
മാന്യമായിട്ട് വസ്ത്രം ധരിക്കണം അതല്ലേ പറഞ്ഞുള്ളൂ.
മാന്യമായ വസ്ത്രം ധരിക്കണമെന്ന് രാഹുൽ ഈശ്വറിന് പറയാൻ രാഹുൽ ഈശ്വറിന് അധികാരമില്ല എന്നാണ് ഈ യുവതി പറയുന്നത്.
ഇല്ല, അങ്ങനല്ല. ആരും പൊതുരംഗത്താകുമ്പോ അങ്ങനെ പറയണം.
എങ്ങനെ പറയണം?
സുഹൃത്തെ, ഞാൻ കുറച്ചു കാലം ഈ സിനിമ നടന്മാരെയും നടികളെയും ഒക്കെ കൊണ്ടുവന്നിട്ട് ഗൾഫിൽ പ്രോഗ്രാം നടത്തിയിരുന്നു.
അതൊക്കെ ആയിരിക്കാന്നേ. അതുകൊണ്ട് ആളുകളോട് നമുക്ക് പോയി പറയാം. അല്ലെ, ഞാൻ നമ്മൾ പറഞ്ഞ ശ്രീ അഹമ്മദ് ബാബ പറഞ്ഞാൽ എന്നോട് നാളെ പറയാണ്, മനു ഭാരത് നിങ്ങൾ ഈ വസ്ത്രമല്ല ധരിക്കേണ്ടെന്ന് പറഞ്ഞ് ഞാൻ കേൾക്കൂ.
അപ്പോ ഈ നിങ്ങൾ ഒരു കൈ കൊണ്ട് അടിച്ചാൽ ശബ്ദം വരില്ല സുഹൃത്തെ. ഒരു മാന്യമായ രീതിയിൽ വസ്ത്രം ധരിക്കാനാണ് രാഹുൽ പറയുന്നത്.
ഈ മാന്യത എന്താണെന്ന് തീരുമാനിക്കാൻ ഈ നാട്ടിലൊരു നിയമമുണ്ടല്ലോ.
അല്ലാതെ ഇപ്പൊ തന്നെ നിങ്ങൾ ഫർണിച്ചർ കടയുടെ ഒരു പരസ്യം കാണിച്ചു, ഹണി റോസിന്റെ.
ആ,
എങ്ങനെയുണ്ട് ആ പരസ്യം?
എന്താ കുഴപ്പം?
ആ പരസ്യത്തിന്റെ ബാക്ക് ഭാഗം നിങ്ങൾ ശ്രദ്ധിച്ചോ?
എനിക്കറിയില്ല. അതില് അല്ല, ഈ എൻ്റെ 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 അഹമ്മദ് ബാബ, ഇതിലെന്താണെന്നറിയോ, ഈ അഹമ്മദ് ബാബയ്ക്ക് പറ്റുന്ന ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഓരോരുത്തർക്ക് അല്ല, അഹമ്മദ് ബാബയുടെ തന്നെ പ്രശ്നം അല്ല, അല്ല, ഈ അഹമ്മദ് ബാബ ഉദ്ദേശിക്കുന്ന അല്ല, അഹമ്മദ് ബാബ ഉദ്ദേശിക്കുന്ന മാനദണ്ഡമല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്.
ഹണി റോസിന്റെ നാളെ ആരെങ്കിലും കമന്റ് ഇട്ടാലോ? അല്ലല്ലല്ലല്ല, അഹമ്മദ് ബാബല്ല, ഹണി റോസ് ഇന്ത്യന്റെ പ്രസിഡന്റിന്റെ പേര് ദ്രൗപദി മുർമു എന്നാണ്, അല്ലാതെ ഹണി റോസ് എന്നല്ല
ഇപ്പൊ ചില ആളുകൾ അവര് മുഴുവൻ കൈയും മുഖവും മാത്രമേ കാണിക്കുള്ളൂ, അത് അവരുടെ മാനദണ്ഡമാണ്.
കേട്ടോ. അല്ല, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് പറയുന്ന ആളുകൾ ഓക്കെ അല്ലേ?
വേറെ ചില ആളുകൾ കുറച്ച് ഫ്രോക്ക് ധരിക്കും, അത് അവരുടെ മാനദണ്ഡമാണ്. ഇപ്പൊ എൻ്റെ വീട്ടിൽ പാൻറ് ധരിക്കുന്നുണ്ടാവും, പക്ഷെ പാൻറ് ധരിക്കുന്നത് മാന്യതയല്ല എന്ന് വിശ്വസിക്കുന്നവരില്ലേ?
ശരി, അതൊരു സമൂഹത്തിലാകുമ്പോ, ഒരു പബ്ലിക് പ്ലേസിലാകുമ്പോ അതിനൊരു മാന്യത വേണമെന്നല്ലേ Rahul Easwar പറഞ്ഞിട്ടുള്ളൂ.
ആ പബ്ലിക് പ്ലേസിൽ പാൻറ് ധരിക്കുന്നത് തെറ്റാണെന്ന് വിശ്വസിക്കുന്നവരില്ലേ? അല്ല, ഞാൻ ചോദിക്കുന്നത് പബ്ലിക് അതൊക്കെ അല്ല, അതിന് നമ്മളൊരു അല്ല, ബോബി ചെമ്മണ്ണൂരിനെ ന്യായീകരിക്കില്ല.
Rahul Easwar പിന്നെ ബോബി ചെമ്മണ്ണൂരിനെ ന്യായീകരിച്ചിട്ടുമില്ല.
നമ്മളിപ്പോൾ എടുക്കുന്നത് ഒരു Rahul Easwar ഇങ്ങനെ ഒരു മാനദണ്ഡം ഫിക്സ് ചെയ്യാണ്, ഇത് മാന്യതയല്ല ഇത് മാന്യതയാണ് എന്ന് ഫിക്സ് ചെയ്യാൻ Rahul Easwar
അല്ല, ഇപ്പൊ ഈ രാഹുൽ ഈശ്വറിന്റെ ഇപ്പൊ നിങ്ങളെ ചാനലിൽ കാണിച്ചു, മുഖ്യമന്ത്രി ഹണി റോസിനെ വിളിച്ചെന്ന് കാണിച്ചു. എന്താ മുഖ്യമന്ത്രി വാളയാറുള്ള ആ കുട്ടികളുടെ അമ്മയെ വിളിക്കാഞ്ഞത്?
അല്ല, ഞാൻ അതിന് മുഖ്യമന്ത്രി ഉത്തരം പറയണം.
എന്തുകൊണ്ട് വിളിച്ചില്ല മുഖ്യമന്ത്രി?
ഞാൻ മുഖ്യമന്ത്രിയുടെ വക്താവല്ലല്ലോ.
എന്തുകൊണ്ട് പിണറായി വിജയൻ അത് വിളിച്ചില്ല?
അല്ല, നിങ്ങൾ ഇത് നമ്മൾ ഇത് ചർച്ച ചെയ്യും.
ഹണി റോസിന് അതിൻ്റെതായ ഇതുണ്ടല്ലേ, അതുകൊണ്ട് വിളിച്ചോ?
അല്ല, അത് നിങ്ങളിത് കേട്ട പറയുന്ന കേട്ടത് ഞാൻ മുഖ്യമന്ത്രിയുടെ വക്താവാണ്. മുഖ്യമന്ത്രി വിളിക്കട്ടെ, അദ്ദേഹത്തിന്റെ പ്രാധാന്യം അനുസരിച്ച് അദ്ദേഹം വിളിക്കട്ടെ.
അല്ല, അതെന്തുകൊണ്ട് മുഖ്യമന്ത്രി വിളിച്ചൂല? എന്തുകൊണ്ട് നിങ്ങളത് ചർച്ചയാക്കിയില്ല?
ഈ വാളയാർ കേസ് ഞങ്ങൾ ചർച്ച ചെയ്തത് എൻ്റെ പൊന്നു സുഹൃത്തെ, അല്ല, അഹമ്മദ് ബാബയ്ക്ക് ഇതിൽ എന്തെങ്കിലും വിഷമമുണ്ടെങ്കിൽ അഹമ്മദ് ബാബ തൽക്കാലം വിഷമം സഹിക്കാൻ നിർവാഹമുള്ളൂ.
നിങ്ങൾ ഈ സിനിമാ നടന്മാരെയും നടികളെയും കാര്യം വെച്ചിട്ട് 4 ദിവസമായി ചാനലിൽ ചർച്ച ചെയ്യുന്നു.
ഇത് നാലല്ല, ഇത് ഒരു 30 ദിവസം ചർച്ച ചെയ്യാൻ തീരുമാനിച്ച ഇത്രയും ആളുകൾ ഈ സമൂഹത്തിൽ ഇരിക്കുന്നിടത്തോളം കാലം ഒരു പക്ഷേ ഇത് 30 ദിവസം ചർച്ച ചെയ്യണം തോന്നിയാൽ 30 ദിവസം ചർച്ച ചെയ്താലും ഞങ്ങൾ മോശക്കാരാണെങ്കിൽ ഞങ്ങൾക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല.
ഹണി റോസിന് എനിക്ക് വിഷമമുള്ളത് നിങ്ങൾ തീർക്കണ്ട, News18 ചാനൽ തീർക്കേണ്ട ആവശ്യമില്ല. നിങ്ങളാരാ ഈ ചാനൽ? News18 ചാനലാ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കുന്നത്, തീരുമാനിക്കുന്ന ന്യൂസ് 18 ചാനലാ.
ഞങ്ങൾക്കൊരിക്കലും ശ്രീ അഹമ്മദ് ബാബയുടെ വാക്കുകൾ കേട്ട് ഏതെങ്കിലും സ്ത്രീയുടെ വസ്ത്രം ശരിയല്ല എന്ന് പറയാനുള്ള നിലവാരത്തിലേക്ക് ഞങ്ങൾ ഒരു ഘട്ടത്തിലും മാറില്ല.
പിന്നെന്താ,
അത് ഞങ്ങളുടെ ആ സ്വാതന്ത്ര്യമല്ല, ആ മാന്യമാണെന്ന് തീരുമാനിക്കാൻ എന്താണ് അല്ല മാന്യത, എന്താണ് മാന്യമായ വസ്ത്രം എന്ന് നിങ്ങൾ എങ്ങനെയാണ് ധരിക്കുന്നത്?
വസ്ത്രം മാന്യമാണെന്നാ പറഞ്ഞ. ഹണി റോസ് കഴിച്ചിട്ട് നടന്നാലും പ്രശ്നമൊന്നുമില്ല. മാന്യമായ ഒരു വസ്ത്രമുണ്ട്, നിങ്ങൾക്കറിയില്ല.
ഇപ്പോൾ ഒരാൾ, ഞാൻ പറയുന്നത് ഒരു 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 ഒരാൾ പർദ്ദയിട്ട് പോകുന്നു, അത് ശരിയല്ല എന്ന് വേറൊരാൾക്ക് പറയാൻ അധികാരമുണ്ടോ?
നിങ്ങൾ അല്ലേ? നിങ്ങൾ പ്രായപൂർത്തിയായിട്ടുള്ള പുരുഷനല്ലേ?
ഉണ്ടോ?
അപ്പൊ നിങ്ങൾക്കറിയില്ല ഏതായിരിക്കും മാന്യമായ വസ്ത്രം.
പ്രായപൂർത്തിയായ പുരുഷൻ അത് പല ആളുകൾക്ക് പല അഭിപ്രായമാണുള്ളത്. ചിലർ പർദ്ദയിട്ടാണ് പോകുന്നത്, ചിലർ തട്ടമിട്ടാണ് പോകുന്നത്, ചിലർ ചുരിദാറിട്ടാണ് പോകുന്നത്, ചിലർ സാരി ഉടുത്താണ് പോകുന്നത്.
പിന്നെ രാഹുൽ ഈശ്വറിനും പിന്നെ ബോബി ചെമ്മണ്ണൂരിനും ഒന്നും ചെയ്യാൻ കഴിയില്ല.
ഞാൻ ചോദിക്കട്ടെ നിങ്ങളോട്, ഞാൻ അല്ല ശ്രീ അഹമ്മദ് ബാബയോട് ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ.
അവര് ബോബി ചെമ്മണ്ണൂർ തെറ്റ് ചെയ്തിട്ടുള്ള നിയമത്തിന്റെ വഴിയിലാണ് വരിക. ഇപ്പൊ നിങ്ങളെ പോലെയുള്ള ഒരു ചാനലാണ്.
ഞാൻ ഒരു മിനിറ്റ്, അല്ല എനിക്ക് അറിയാൻ വേണ്ടി, അല്ല അഹമ്മദ് ബാബ ഒന്ന് കേൾക്ക്.
ആ ചാനലിൽ
എന്റെ പൊന്ന് അഹമ്മദ് ബാബ ഒന്ന് എനിക്കും പറഞ്ഞ, അഹമ്മദ് ബാബയല്ലേ പറഞ്ഞത് നിൽക്കുന്ന.
ദ്വയാർത്ഥത്തിൽ അരുണിന്റെ പേരിൽ പരാതി ഉണ്ടല്ലോ.
ഞാൻ അഹമ്മദ് ബാബയോട് ചോദിക്കുന്നത് ഒറ്റ ചോദ്യമേ ഉള്ളൂ. ഞാൻ ചോദിക്കുകയാണ്, ഇതിൽ മാനദണ്ഡം എന്താണ്?
യെസ്,
മാന്യമായ വസ്ത്രം എന്ന് പറയുന്നത് പർദ്ദയാണോ, അതോ തട്ടമാണോ, അതോ ചുരിദാറാണോ, അതോ സാരിയാണോ, അതോ എന്താണ് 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 പാൻറ്റാണോ?
പർദ്ദ ധരിച്ചോളണമെന്നൊന്നും ഇല്ല സുഹൃത്തെ, പർദ്ദ ധരിച്ചോളണം. നിങ്ങൾ അപ്പോഴത്തേക്ക് വേറെ സ്ഥലത്തേക്ക് കൊണ്ടുപോയത് അതാണ് ന്യൂസ് 18 ചാനല്.
അല്ല, ഞാൻ അങ്ങോട്ട് എങ്ങോട്ടും കൊണ്ടുപോയില്ല. ഞാൻ ചോദിക്കുന്നത് അഹമ്മദ് ബാബ പറയുന്നതനുസരിച്ച് മാന്യമായ വസ്ത്രം എന്താണ്?
നിങ്ങൾ അപ്പോഴത്തേക്ക് പർദ്ദയിലേക്ക് കൊണ്ടുപോയി.
പാൻറ്റാണോ, ചുരിദാറാണോ, തട്ടമിടലാണോ, പർദ്ദയാണോ അതോ വേറെ എന്താണ്?
ബോബി ചെമ്മണ്ണൂരിന്റെ നേർക്ക് നിങ്ങൾ തിരിയാൻ തുടങ്ങിയത് എപ്പോഴാണെന്നറിയങ്ങള്?
അഹമ്മദ് ബാബയുടെ മാന്യമായ വസ്ത്രധാരണ പരിധി എന്താണ്?
സൗദി അറേബ്യയിലെ ജയിലിൽ അബ്ദുറഹ്മാന് വേണ്ടി പണം പിരിച്ചപ്പോ തുടങ്ങിയതാണ് ന്യൂസ് 18 എന്ന ചാനല് ബോബി ചെമ്മണ്ണൂരിന്റെ പേരില്.
ഈ ചോദ്യത്തിന് മറുപടി പറയാത്തിടത്തോളം കാലം ഒരു അല്ല, ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് അഹമ്മദ് ബാബയ്ക്ക് മറുപടി ഇല്ല.
അദ്ദേഹത്തിന്റെ പരസ്യം നിങ്ങളെ ചാനലിലില്ല.
വളരെ സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ് ഞാൻ ചോദിക്കുന്നത്. അഹമ്മദ് ബാബയുടെ മാന്യതയുടെ പരിധി എന്താണ്? അത് പാൻറ്റിടലാണോ, തട്ടമിടലാണോ, അതോ ചുരിദാറാണോ, സാരിയാണോ, പർദ്ദയാണോ?
എല്ലാ നിങ്ങളെ പരിധി എന്താ? എല്ലാം കൂടി അഴിച്ചിട്ട് നടക്കുക എന്നുള്ളതോ?
എൻ്റെ പരിധി ആ മനുഷ്യർക്ക് അവരവർക്ക് ഇഷ്ടമുള്ള അനുസരിച്ച് വസ്ത്രം ധരിക്കാം. എന്തെങ്കിലും നിയമപരമായ തെറ്റുകളുള്ളിടത്ത് അത് പൊതു എടുത്തെന്ന് പറയാം.
എല്ലാം അത് പൊതു ഇടത്തിലാവുമ്പോ പ്രശ്നം വരും സുഹൃത്തെ.
പൊതു എടുത്തപ്പോൾ നമ്മൾ കോടതി പോകുമ്പോൾ അത് അതിനൊക്കെ കൃത്യതയുണ്ട്.
പൊതു ഇടത്തില് ഇപ്പൊ തന്നെ ഹണി റോസിന്റെ ചില വീഡിയോകൾ എടുത്തു നോക്കിയാല് ഹണി റോസ് കോട്ടയം ഇളക്കി മറിച്ചു, ഹണി റോസ് കൊച്ചി ഉഴുതു മറിച്ചു.
അത് പൊതു എടുത്ത് പോകുമ്പോൾ പോലീസ്, ഇപ്പൊ പോലീസാണെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ പോകുമ്പോൾ യൂണിഫോം ധരിക്കണം. കോടതിയിൽ പോകുമ്പോൾ വക്കീലാണെങ്കിൽ ആ വസ്ത്രം ധരിക്കണം.
എന്താ ഈ ഹണി റോസ് ആരാ?
ഡോക്ടർമാർക്ക് അവരുടെ വസ്ത്രം കൊണ്ട്, വിദ്യാർത്ഥികൾക്ക് അവരുടെ വസ്ത്രം കൊണ്ട് പൊതുവിടത്ത് ഇറങ്ങാൻ അതിന് നിയമം അനുശാസിക്കുന്ന തരത്തിൽ ആളുകൾ ഇറങ്ങുന്നുണ്ട്.
ഒരു സിനിമാ നടിയല്ലേ, വേറൊന്നുമല്ലല്ലോ. ഇപ്പൊ നിങ്ങൾ പറഞ്ഞു ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എവിടെ എത്തി?
ഒരു നിയമവും ഇല്ലാത്തൊരു സമയത്ത് ഞാൻ ബീച്ചിൽ കാറ്റ് കൊള്ളാൻ പോകുമ്പോൾ എനിക്ക് ഇഷ്ടമുള്ള വസ്ത്രം ധരിച്ചു പോയാൽ ആർക്കൊന്നും ചോദിക്കാൻ പറ്റില്ല.
ഒരു നടീനെ തീർത്തും ആക്രമിച്ചിട്ട് അതെവിടെ എത്തി?
അതിന് സമൂഹത്തിന്റെ ഒരു പൊതുനീതിയുണ്ട്. അല്ല, അഹമ്മദ് ബാബയ്ക്ക് എന്നെ കൃത്യമായി പറയാൻ പറ്റുന്നില്ല ഇതിലേത് വസ്ത്രമാണ് മാന്യത എന്ന്.
ആ മാന്യന് ദൈവസന്നിധിയിൽ PNP പരിഗണ.
അല്ല, എനിക്ക് ഒറ്റ കാര്യമേ ഉള്ളൂ, അങ്ങ് ഈ വസ്ത്രത്തിന്റെ മാന്യത പറയുകയാണ്, അങ്ങ് എനിക്കൊന്ന് പറഞ്ഞു തരാമോ എവിടെയാണ് മാന്യത എന്ന്?
ഈ വസ്ത്രത്തിന്റെ മാന്യത ഇതല്ലെന്ന് ഞാൻ പറഞ്ഞില്ല താങ്കളോട് ഞാൻ പറഞ്ഞല്ലോ.
അത് എനിക്കറിയാമോ? എനിക്കറിയാമോ? എനിക്കറിയില്ല എന്ന്. എനിക്കറിയില്ല. എനിക്കറിയാത്ത കാര്യം ഞാൻ അഹമ്മദ് ബാബയോട് ചോദിക്കുകയാണ്. അഹമ്മദ് ബാബയെ സംബന്ധിച്ചിടത്തോളം മാന്യമായ വസ്ത്രം എന്താണ്?
മാന്യമായ വസ്ത്രം ഒരു ഇടത്തിൽ ഇറങ്ങുമ്പോ തന്റെ എല്ലാ ശരീരഭാഗവും കാണിച്ചുകൊണ്ടുള്ള വസ്ത്രം.
അപ്പൊ എല്ലാവരും പർദ്ദയിട്ട് നടക്കണമെന്നാണ് അങ്ങ് പറയുന്നത്.
അത് പർദ്ദയിട്ട് നടക്കണ്ട.
എനിക്കറിയില്ല. പിന്നെ എല്ലാ ശരീരഭാഗവും കാണിക്കുക എന്ന് പറഞ്ഞാൽ എല്ലാ ശരീരഭാഗവും ഒന്നും അവർ കാണിക്കുന്നില്ലല്ലോ.
പർദ്ദയിട്ട് നിങ്ങളെന്താ ഈ പർദ്ദയിലേക്ക് പോണത്? നിങ്ങൾ ഈ പർദ്ദയിലേക്ക് പോകുന്നതിന്റെ കാരണം ഇതാണ്, നിങ്ങള് ഒരു വർഗീയ ചിന്താഗതിയുള്ള ചാനലാണ് ന്യൂസ് 18.
ഞാൻ വർഗീയത, ഞാനാണ് വർഗീയത പറയുന്നത്.
അതേ അറിയത് ന്യൂസ് 18 എന്ന് പറയുന്ന ചാനല് ബോബി ചെമ്മണ്ണൂര് അബ്ദുറഹ്മാന് പണം പിരിച്ചപ്പോ തുടങ്ങിയതാണ് നിങ്ങൾ അദ്ദേഹത്തിന്റെ പിന്നില്.
അതിലെന്താ വർഗീയതയുള്ളത്? അത് കേരളത്തിൽ താല്പര്യമുള്ള ആളുകൾ ആ വസ്ത്രം ധരിച്ച്, അല്ല ഞാൻ പറയുന്നത് അല്ലെന്നേ, അങ്ങനെ നിങ്ങൾ ഇതിലൊക്കെ വർഗീയതയൊന്നും കാണണ്ട. നമ്മുടെ നാട്ടിൽ ഒരാൾക്ക് അല്ല, അങ്ങനെയൊന്നും ഇത് കാണണ്ട.
അതറിയങ്ങള് അബ്ദുറഹ്മാന് വേണ്ടി പണം പിരിച്ചപ്പോ തുടങ്ങിയതാണ് ഈ ചാനൽ ബോബി ചെമ്മണ്ണൂരിന്റെ നേരെ.
അല്ല, നിങ്ങളിത് ഇതിൻ്റെ ഇടയിൽ കൂടെ അതൊന്നും നമ്മൾ ഒരു കാര്യം ചർച്ച ചെയ്ത് ഇതിൽ തീരുമാനമായിട്ട് നമുക്ക് അടുത്തതിലേക്ക് പോവാം.
അത് നിമിഷപ്രിയക്ക് പിരിക്കാനും ഞങ്ങൾ തയ്യാറാണ്.
എൻ്റെ പൊന്ന് അഹമ്മദ് ബാബ, നമുക്ക് ആദ്യം ഇതിൽ തീരുമാനമാക്കാം. ഞാൻ ഒരൊറ്റ കാര്യമുള്ളൂ.
നിമിഷപ്രിയക്ക് വേണ്ടിയിട്ട് പിരിക്കാനും ഞങ്ങൾ തയ്യാറാണ്.
അല്ലല്ല അല്ല, ഞങ്ങൾക്ക് അങ്ങനെ ഒരു പ്രശ്നവുമില്ല. ഞങ്ങൾക്ക് നിങ്ങളെ ഞങ്ങൾക്ക് പ്രശ്നമുണ്ടെങ്കിൽ ഞങ്ങൾ പറയാം.
നിങ്ങൾക്ക് അങ്ങനെ പ്രശ്നമുണ്ട് സുഹൃത്തെ. എന്നിട്ട് പിന്നെയും പ്രായപൂർത്തിയായി നിങ്ങൾക്ക് ചോദിക്കാം, മാന്യമായ വസ്ത്രം എന്താണ്?
ഞാൻ എന്ത് ചിന്തിക്കണം, ചിന്തിക്കണമെന്നും ഞാൻ എങ്ങനെ ചിന്തിക്കണണ്ട എന്നും അഹമ്മദ് ബാബ തീരുമാനിക്കണ്ട.
മാന്യമായ വസ്ത്രം ഇതൊക്കെ അഴിച്ചിട്ട് കണ്ട് നടക്കല. നിങ്ങൾ ആരാ ന്യൂസ് 18 ചാനല്?
അഹമ്മദ് ബാബയ്ക്ക് പറയാനുള്ളത് അഹമ്മദ് ബാബയ്ക്ക് പറയാം, എനിക്ക് പറയാനുള്ളത് ഞാൻ പറയും.
കേരളത്തിലുള്ള എല്ലാവരുടെ കാര്യം തീരുമാനിക്കല് ന്യൂസ് 18 ചാനലാ?
ഞങ്ങൾ ഞങ്ങളുടെ കാര്യം പറയുന്നത്.
എന്നിട്ട് Rahul Easwar ആരാ?
ഞങ്ങൾ ആരെയും, ഞാനാണോ കേരളത്തിലെ ആളുകളുടെ വസ്ത്രധാരണം തീരുമാനിക്കാൻ പോയത്?
Rahul Easwar എന്താ തെറ്റ് പറഞ്ഞെന്ന്? Rahul ഈശ്വർ എന്താ തെറ്റ് ചെയ്തത്?
നിങ്ങളല്ലേ വസ്ത്രധാരണം തീരുമാനിക്കാൻ പോയത്? നിങ്ങളല്ലേ തീരുമാനിക്കാൻ പോയത്?
ജുഡീഷ്യറി ഉണ്ട്, അവർക്കത് മനസ്സിലാവും.
നിങ്ങൾ ഈ ചോദ്യത്തിന് മറുപടി പറയാതെ ഒഴിഞ്ഞു മാറുന്നത് എന്തിന്? നിങ്ങളല്ലേ ഒരു തീരുമാനം നിങ്ങളല്ലേ പറഞ്ഞത്? ഞാൻ പറഞ്ഞോ ആരുടെയെങ്കിലും വസ്ത്രധാരണം ശരിയല്ലെന്ന്? ഞാൻ പറഞ്ഞോ ആരുടെയെങ്കിലും വസ്ത്രധാരണം കൊള്ളില്ലെന്ന് ഞാൻ പറഞ്ഞോ?
ഞാൻ പറയുന്ന വസ്ത്രധാരണം തെറ്റാണ്.
നിങ്ങളാ പറഞ്ഞത്. അപ്പൊ നിങ്ങൾക്ക് അതിനൊന്നുള്ള ഒരു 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 മാനദണ്ഡം ഫിക്സ് ചെയ്യാൻ നിങ്ങൾക്ക് തന്നെ പറ്റുന്നില്ല.
അത് പൊതുസമൂഹത്തിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കും. ഒരു അനിറോസ് എന്നല്ല, വേറുള്ളവരെയും മാന്യമായ രീതിയിൽ വസ്ത്രം ധരിക്കാൻ അവർക്കൊന്ന് ടെലിഫോൺ ചെയ്ത് ഒന്ന് പറഞ്ഞു കൊടുക്കും നിങ്ങൾ.
എന്നിട്ട് നിങ്ങൾ അതിൽ കിടന്ന് തർക്കിച്ചിട്ട് എന്ത് കാര്യം? നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ ഇത് വേദനിപ്പിക്കുന്ന ഒരു വിഷയമായിരിക്കാം. എനിക്ക് നിങ്ങൾക്കൊന്നും പറയാനില്ലാത്തതുകൊണ്ട് ഞാൻ തുടരുന്നില്ല.
എന്നിട്ട് മുഖ്യമന്ത്രി വിളിച്ചു.
നിങ്ങൾക്ക് ഇനി എന്താ പറയാനുള്ളതെങ്കിൽ ഞാൻ അത് കേൾക്കാൻ തയ്യാറാണ്. പക്ഷെ നിങ്ങൾക്കൊന്നും പറയാനില്ല.
കാരണം നിങ്ങൾക്ക് എന്താണ് മാന്യമായ വസ്ത്രധാരണമെന്ന് നിർവചിക്കാൻ കഴിയില്ല. അത് ഓരോ സമൂഹത്തിന് പലതരത്തിലാണ്. ഒരു സമൂഹത്തിൽ തന്നെ പല വിഭാഗത്തിലുള്ള ആളുകളുണ്ടാവും. അവർ പലരും പലതരത്തിലാണ്. ഒരാൾ പർദ്ദയിട്ട് നടക്കുന്നത് അയാളുടെ സൗകര്യമാണ്, അയാളുടെ സ്വാതന്ത്ര്യമാണ്, അയാളുടെ അവകാശമാണ്. അത് നാട്ടിൽ നടക്കുന്നു, അത് അയാൾ നടത്തുന്നു. വേറൊരാൾ തട്ടമിട്ട് നടക്കുന്നു, വേറൊരാൾ ചുരിദാറിട്ട് നടക്കുന്നു, വേറൊരാൾ സാരി ഉടുത്ത് നടക്കുന്നു, വേറൊരാൾ പാൻറ് ഇട്ട് നടക്കുന്നു, സ്കൂളിൽ പോകുന്ന കുട്ടികൾ യൂണിഫോം ഇടുന്നു. അതൊക്കെ അവരുടെ സ്വാതന്ത്ര്യമാണ്. ആ സ്വാതന്ത്ര്യം പറയുമ്പോൾ ഉടനെ ഞാൻ വർഗീയവാദിയാണെന്നാണ് പറയുന്നത്. അതെന്താണ് എനിക്ക് മനസ്സിലാവുന്നത്? എന്തെങ്കിലും വർഗീയത അങ്ങ് പറഞ്ഞാൽ അത് ഇയാളങ്ങ് പേടിച്ചു പോകും എന്ന് തെറ്റിദ്ധരിക്കുന്നതിൽ ഒരു കാര്യവുമില്ല. അങ്ങനെ പേടിക്കാനൊന്നും ഉദ്ദേശിച്ചിട്ടില്ല. സുനിൽ.